ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ആയുർവേദ ചികിത്സയിൽ 8 തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല തേക്കടി ജംഗ്ഷനിൽ പുതിയ ബിൽഡിംഗിൽ നവീന സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ജിനു ചെമ്പംകുളത്തിന്റെ നേതൃത്വത്തിൽ സന്ധിവാതം, അസ്ഥിസന്ധി തേയ്മാനം, കാൽമുട്ടുവേദന, നടുവിന് വേദന തുടങ്ങിയവയ്ക്ക് IP OP സൗകര്യങ്ങളോടുകൂടി പഞ്ചകർമ്മ ചികിത്സ, പൊടിക്കിഴി, നവരക്കിഴി, പിഴിച്ചിൽ, ശിരോധാരയും പ്രസവാനന്തര ആരോഗ്യ സൗന്ദര്യവർദ്ധക ചികിത്സകളും സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. ഒപ്പം വിവിധ കമ്പനികളുടെ ആയുർവേദ സിദ്ധ അങ്ങാടി മരുന്നുകളും ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്നു. ചെമ്പംകുളം ആയുർവേദ ഹോസ്പിറ്റൽ, തേക്കടി ജംഗ്ഷൻ, കുമളി.
മകരവിളക്ക് ദർശനത്തിന് പുല്ലുമേട്ടിലെത്തുന്ന അയ്യപ്പഭക്തർക്ക് വിവിധ സർക്കാർ വകുപ്പുകളുടെ നേതൃത്വത്തിൽ വിപുലമായ ക്രമീകരണങ്ങളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. തീർത്ഥാടകരുടെ സുരക്ഷ ഉറപ്പാക്കാനായി വിവിധ സ്ഥലങ്ങളിൽ പോലീസുകാരെ നിയോഗിച്ചിട്ടുണ്ട്. ഇതിനായി 1400-ഓളം പോലീസുകാരെയാണ് വിവിധ സ്ഥലത്ത് വിന്യസിക്കുന്നത്.
ആവശ്യമായ വെളിച്ചമുറപ്പാക്കാനായി പുല്ലുമേട്, ഉപ്പുപാറ, കോഴിക്കാനം, വാമനകുളം, വള്ളക്കടവ്, ചപ്പാത്തുപാലം, കക്കിക്കവല എന്നിവിടങ്ങളിൽ പോലീസ് അസ്കലൈറ്റുകൾ സ്ഥാപിക്കും. വനംവകുപ്പ് ഇക്കുറി പുല്ലുമേട്ടിൽ ബയോ ടോയ്ലറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. സത്രം പുല്ലുമേട് പാതയിലും കോഴിക്കാനം മുതൽ സന്നിധാനം വരെയുള്ള ഭാഗത്തും വനംവകുപ്പ് ജീവനക്കാരും തീർത്ഥാടക സുരക്ഷയ്ക്കായി വിവിധ ഭാഗങ്ങളുണ്ടാകും. ആരോഗ്യവകുപ്പ് സത്രം, കോഴിക്കാനം, വാമനകുളം, പുല്ലുമേട്, ഉപ്പാറ എന്നീ 5 കേന്ദ്രങ്ങളായി മെഡിക്കൽ സംഘത്തെ നിയോഗിക്കും. കൂടാതെ വിവിധ ഭാഗങ്ങളിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനവും ആംബുലൻസ് സൗകര്യവും ക്രമീകരിച്ചിട്ടുണ്ട്. ആയുർവേദം, ഹോമിയോ മെഡിക്കൽ സംഘവും ഉണ്ടാകും. കുമളി മുതൽ കോഴിക്കാനം വരെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പെട്രോളിംഗ് ഉണ്ടാകും. വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടാൽ പെട്ടെന്ന് തന്നെ ഉയർത്തുന്നതിനായി ക്രെയിൻ സർവീസ് ഇവർ ഉറപ്പാക്കിയിട്ടുണ്ട്. കോഴിക്കാനം മുതൽ പുല്ലുമേട് വരെ ലൈറ്റുകൾ സ്ഥാപിക്കുന്ന ജോലികൾ റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. കുമളി കോഴിക്കാനം റൂട്ടിൽ മകരവിളക്ക് ദിവസം KSRTCയുടെ 60 ബസ്സുകൾ തീർത്ഥാടകർക്കായി സർവീസ് നടത്തും. 5 കേന്ദ്രങ്ങളായി അഗ്നിരക്ഷാ സേനയുടെ സാന്നിധ്യവും ഉണ്ടാകും. ജല അതോറിറ്റിയാകട്ടെ പുല്ലുമേട് കാനനപാതയിൽ 1 കിലോമീറ്റർ വിട്ട് 500 മുതൽ 1000 ലിറ്റർ ശേഷിയുള്ള വാട്ടർ ടാങ്കുകളിൽ ശുദ്ധജലം വിതരണം ചെയ്യും. കൂടാതെ പാഞ്ചാലിമേട്ടിലും പരുന്തുംപാറയിലും ശുദ്ധജല ലഭ്യത ഉറപ്പാക്കിയിട്ടുണ്ട്. IDUKKIVISION, Vandiperiyar.
Ayurveda ചികിത്സയിൽ 8 തലമുറകളുടെ പാരമ്പര്യമുള്ള ചെമ്പംകുളം വൈദ്യശാല തേക്കടി ജംഗ്ഷനിൽ പുതിയ ബിൽഡിംഗിൽ നവീന സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ജിനു ചെമ്പംകുളത്തിന്റെ നേതൃത്വത്തിൽ സന്ധിവാതം, അസ്ഥിസന്ധി തേയ്മാനം, കാൽമുട്ടുവേദന, നടുവിന് വേദന തുടങ്ങിയവയ്ക്ക് IP OP സൗകര്യങ്ങളോടുകൂടി പഞ്ചകർമ്മ ചികിത്സ, പൊടിക്കിഴി, നവരക്കിഴി, പിഴിച്ചിൽ, ശിരോധാരയും പ്രസവാനന്തര ആരോഗ്യ സൗന്ദര്യവർദ്ധക ചികിത്സകളും സ്വന്തം ഫാർമസിയിൽ നിർമ്മിക്കുന്ന ഔഷധങ്ങളാൽ മിതമായ നിരക്കിൽ ചെയ്യുന്നു. ഒപ്പം വിവിധ കമ്പനികളുടെ ആയുർവേദ സിദ്ധ അങ്ങാടി മരുന്നുകളും ഹോൾസെയിലായും റീറ്റെയിലായും ലഭിക്കുന്നു. ചെമ്പംകുളം ആയുർവേദ ഹോസ്പിറ്റൽ, തേക്കടി ജംഗ്ഷൻ, കുമളി.